ഏറെ ആരാധകരുള്ള അവതാരകയാണ് lakshmi nakshatra. സോഷ്യൽ മീഡിയയിൽ സജീവമായ lakshmi nakshatra യൂട്യൂബിലൂടെ തന്റെ വിശേഷങ്ങൾ ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. ലക്ഷ്മിയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട വാർത്തകൾ പലതവണ വന്നിട്ടുണ്ട്. ഇപ്പോഴും ആരാധകർക്ക് ചോദിക്കാനുള്ളത് എപ്പോഴാണ് ലക്ഷ്മിയുടെ വിവാഹമെന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം ലക്ഷ്മി പങ്കുവച്ച വീഡിയോ വളരെ വേഗത്തിൽ വൈറലായി. IZS എന്ന ക്യാപ്ഷൻ നൽകി ഒരു വിദേശിക്കൊപ്പമുള്ള ഫോട്ടോ തംബ്നെയിലിൽ വെച്ചാണ് പുതിയ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഇതോടെ ലക്ഷ്മിയുടെ ആരാധകർക്കും സംശയമായി, ലക്ഷ്മി പ്രണയത്തിലാണോ, വിവാഹം കഴിക്കാൻ പോവുകയാണോ എന്നൊക്കെ. എന്നാൽ വീഡിയോ തുറന്നു നോക്കിയാൽ സംഭവം അതൊന്നുമല്ലെന്ന് മനസ്സിലാകും. ജോർജിയയിലാണ് ഇപ്പോൾ lakshmi nakshatra ഉള്ളത്. അവിടെ റഷ്യൻ ബോർഡറിൽ ഒരു മഞ്ഞുമലയിൽ കുറച്ചു സമയം ചെലവിട്ട വിശേഷമാണ് വീഡിയോയിലുള്ളത്. സ്നോ സ്കൂട്ടറിൽ ലക്ഷ്മിയും വിദേശിയും മഞ്ഞിലൂടെ റൈഡ് ചെയ്യുന്നത് കാണാം. ലക്ഷ്മി വാ നമുക്ക് പോകാമെന്ന് വിദേശിയെ പഠിപ്പിക്കുകയും അയാൾ അത് പറയുകയും ചെയ്യുന്നുണ്ട്. ഞാൻ ശരിക്കും പോകാൻ പോവുകയാണ്, ചിലപ്പോൾ എനിക്ക് ജോർജിയൻ പൗരത്വം കിട്ടിയിരിക്കും. പുള്ളി 24 മണിക്കൂറും ലക്ഷ്മി നമുക്ക് പോകാമെന്ന് പറയുകയാണെന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. പുള്ളിയെ ഫോളോ ചെയ്യാമെന്ന് പറഞ്ഞത് കൊണ്ടാണ് റൈഡ് ഓഫർ ചെയ്തതെന്നും ലക്ഷ്മി പറയുന്നുണ്ട്. എന്നാൽ എന്തിനാണ് IZS എന്ന ക്യാപ്ഷൻ നൽകിയതെന്ന് വ്യക്തമാക്കിയിട്ടില്ല. ഫോളോ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ സമ്മതിച്ചതായിരിക്കാം ലക്ഷ്മി ഉദ്ദേശിച്ചത്. എന്തായാലും കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതാണ് തംബ്നെയിൽ. എന്നാൽ ഇക്കാര്യം ആരും കമന്റിൽ പറഞ്ഞിട്ടില്ല. കുറെ കാലത്തിന് ശേഷം ലക്ഷ്മിയുടെ അടിപൊളി വീഡിയോ വന്ന സന്തോഷത്തിലാണ് ആരാധകർ. ആരാധകരുടെ ആ സന്തോഷം കമന്റുകളിൽ കാണാം. മൂടില്ലാതെ ഇരിക്കുന്നവർക്ക് നല്ല എനർജി കിട്ടും ലക്ഷ്മിയുടെ വീഡിയോ കാണുമ്പോൾ. സൂപ്പർ മോളെ, ഒരുപാട് ഇഷ്ടമാണ് ചിന്നുവിനെ, അതുപോലെ തന്നെ ചിന്നുവിന്റെ വീഡിയോയും. ചിന്നു ചേച്ചി എവിടെ പോയാലും പൊളി വൈബാണ്, ആരും കണ്ണു വെക്കാതിരിക്കട്ടെ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. അതേസമയം അടുത്തിടെ കൊല്ലം സുധിയുമായി ബന്ധപ്പെട്ട വീഡിയോയുമായി ചെയ്യുന്നതിൽ ലക്ഷ്മിക്കെതിരെ രൂക്ഷ വിമർശനം ഉയർന്നിരുന്നു. സുധിയുടെ മണം പെർഫ്യൂമാക്കിയ വീഡിയോയ്ക്ക് പിന്നാലെയാണ് വിമർശനം വന്നത്. വ്യൂവേഴ്സിന് വേണ്ടിയാണ് ലക്ഷ്മി സുധിയുടെ വീഡിയോ ചെയ്യുന്നതെന്നായിരുന്നു ഉയർന്ന വിമർശനം. എന്നാൽ സുധിയുടെ ഭാര്യ രേണു ലക്ഷ്മിയെ പിന്തുണച്ച് രംഗത്തെത്തിയിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും പ്രേക്ഷകരുടെ ഇഷ്ട അവതാരക തന്നെയാണ് lakshmi nakshatra.